സമയത്തിന്റെ സദുപയോഗം വിജയത്തിലേക്കുള്ള താക്കോൽ. നമ്മളിൽ പലരും ജീവിതത്തിൽ വിജയിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണല്ലേ? അതിനുവേണ്ടി ദൈവം നമുക്കെല്ലാവർക്കും തന്ന ഏറ്റവും വലിയൊരു നിധിയുണ്ട്, അതാണ് സമയം. ആ നിധിയെ എങ്ങനെ നമ്മുടെ ഏറ്റവും വലിയൊരു ശക്തിയാക്കി മാറ്റാം? നമുക്ക് നോക്കാം. അപ്പോ നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ സമയക്കോ സാധേ ജോ ചാഹേ സോ പാവേൻ എന്ന വളരെ പ്രശസ്തമായ ഹിന്ദി പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സമയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അമൂല്യമായ അറിവുകളാണ് ഇന്ന് നമുക്ക് വഴികാട്ടിയാകാൻ പോകുന്നത്.
പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനൊരു ചിന്ത വരാറില്ലേ, എന്തെങ്കിലും വലുതായിട്ട് നേടണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള പണമോ കഴിവോ സാഹചര്യങ്ങളോ ഒന്നും എനിക്കില്ലല്ലോ എന്നൊരു തോന്നല്. ഈ ഒരു ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും തുടർന്ന് കേൾക്കണം.
പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ, ഈശ്വരൻ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഒരൊറ്റ നിധി തന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാ സമ്പത്തും കഴിവും ആരോഗ്യവും എന്തിന് വിജയവും ഉണ്ടാകുന്നത്. ആ അമൂല്യമായ നിധിയാണ് സമയം.
അപ്പോ നമുക്കീ വിഷയത്തെപ്പറ്റി കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കിയാലോ? ഈ ആറ് ഭാഗങ്ങളിലൂടെ നമ്മൾ കടന്നുപോകുമ്പോഴേക്കും സമയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ ഒരുപക്ഷെ മാറിയേക്കാം.
ഓക്കേ, അപ്പൊ നമുക്ക് നേരെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് സമയം മറ്റെന്തിനേക്കാളും വലിയൊരു സ്വത്തായി കണക്കാക്കപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം.
നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട് പണം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വാങ്ങാമെന്ന്. ഒരു പരിധിവരെ അത് ശരിയുമാണ്. പക്ഷേ അറിവ്, നല്ല ആരോഗ്യം, നല്ലൊരു സ്വഭാവം, ഇതൊന്നും നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റില്ല, അല്ലേ? അതെല്ലാം നമ്മൾ ശരിയായി വിനിയോഗിച്ച സമയത്തിന്റെ ഫലമായിട്ട് മാത്രം കിട്ടുന്നതാണ്.
ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ശരിക്കും മനസ്സിലാകും. പണത്തിന് അതിന്റേതായ പരിമിതികളുണ്ട്. പക്ഷേ സമയം ശരിയായി ഉപയോഗിച്ചാൽ നമുക്ക് നേടാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് ഒരു പരിധിയുമില്ല. പുതിയ കഴിവുകൾ പഠിക്കാനും ജ്ഞാനം നേടാനും ആരോഗ്യം സംരക്ഷിക്കാനും എല്ലാം സമയം എന്ന മുതൽമുടക്ക് അത്യാവശ്യമാണ്.
ഇനി നമുക്കിതിന്റെ മറ്റേ വശം കൂടി ഒന്ന് നോക്കിയാലോ? ഈ അമൂല്യമായ നിധിയുടെ വില നമ്മൾ തിരിച്ചറിയാതെ പോയാൽ എന്തായിരിക്കും സംഭവിക്കുക?
ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കുട്ടിക്കാലത്ത് നമ്മൾ കളിച്ച് സമയം കളയുന്നു. യൗവനത്തിലോ അലസത കൊണ്ടും മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ പോയും സമയം നഷ്ടപ്പെടുത്തുന്നു. ഒടുവിൽ വാർദ്ധക്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ ബാക്കിയുണ്ടാവുക? അയ്യോ, അന്നങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നോർത്തുള്ള ഖേദം മാത്രം.
സമയത്തിന്റെ വില മനസ്സിലാക്കാത്ത ആളുകൾക്ക് അതൊരു ഭാരമായിട്ട് തോന്നും. സമയം കളയാൻ അല്ലെങ്കിൽ സമയം കൊല്ലാൻ അവരെന്തെങ്കിലും വഴികൾ നോക്കും. ചീട്ടുകളിച്ചോ വെറുതെ സംസാരിച്ചിരുന്നോ അവരത് പാഴാക്കും. ഒന്നാലോചിച്ചു നോക്കൂ, എത്ര സങ്കടകരമായൊരവസ്ഥയാണല്ലേ അത്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം? ശരി, അതിനുള്ള ഉത്തരമാണ് ഇത്. ദിവസവും വെറും ഒരു മണിക്കൂർ മാറ്റിവെക്കുന്നതിന്റെ ആ ഒരു അത്ഭുത ശക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ദിവസവും വെറും അറുപത് മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരൊറ്റ കാര്യത്തിനു വേണ്ടി മാത്രം ആ സമയം ഉപയോഗിക്കുക.
ആ ഒരു മണിക്കൂർ നിങ്ങൾ വായനക്കായി ഉപയോഗിച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നിങ്ങൾക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേജുകളോളം വായിച്ചു തീർക്കാൻ പറ്റും. അതേതാണ്ട് രണ്ടോ മൂന്നോ നല്ല പുസ്തകങ്ങൾക്ക് തുല്യമാണ്. ഇനി അതൊരു വർഷത്തേക്ക് തുടർന്നാലോ? ഏകദേശം പതിനയ്യായിരം പേജുകൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അറിവിന്റെ എത്ര വലിയൊരു ലോകമാണ് ആ ഒരൊറ്റ വർഷം കൊണ്ട് നമുക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നത്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണെന്നറിയോ? വെറും പത്ത് വർഷം ഈ ഒരു ശീലം നിങ്ങൾ തുടർന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് വിഷയത്തിലായിക്കോട്ടെ, അതിലൊരു ലോകോത്തര വിദഗ്ധനായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. അതാണ് സ്ഥിരതയുള്ള ചെറിയ പരിശ്രമങ്ങളുടെ യഥാർത്ഥ ശക്തി.
അപ്പോ ഇതൊക്കെ വെറും തിയറിയാണോ? അല്ല, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ചില മഹാരഥന്മാരുണ്ട്. സമയത്തിന്റെ ഓരോ നിമിഷത്തെയും കീഴടക്കി വിജയം നേടിയ ചിലരിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാം. ഈ പേരുകളൊന്ന് നോക്കൂ. ഈശ്വർചന്ദ്ര വിദ്യാസാഗർ നടന്നു പോകുമ്പോൾ ആളുകൾ സമയം ശരിയാക്കിയിരുന്നത്രേ. അത്രയ്ക്ക് കൃത്യനിഷ്ഠ. ഗലീലിയോ ഒരു മരുന്ന് വിൽപ്പനക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ശാസ്ത്രലോകത്തെ മാറ്റിമറിച്ച കണ്ടെത്തലുകൾ നടത്തിയത്. ജോൺ മിൽട്ടൺ ആകട്ടെ സർക്കാർ ജോലിയിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഇടവേളകൾ ഉപയോഗിച്ചാണ് പാരഡൈസ് ലോസ്റ്റ് എന്ന ഇതിഹാസകാവ്യം പൂർത്തിയാക്കിയത്. ഇവരൊക്കെ തെളിയിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്: വിജയിക്കാൻ ഒരുപാട് സമയം ആവശ്യമില്ല, കയ്യിൽ കിട്ടുന്ന സമയത്തെ ബുദ്ധിപരമായി ഉപയോഗിച്ചാൽ മതി.
ഈ വാക്കുകൾ നമ്മളോട് പറയുന്നത് ഒരൊറ്റ കാര്യമാണ്. വലിയ നേട്ടങ്ങൾക്ക് പിന്നിലെ രഹസ്യം ചിട്ടയായ ഒരു ദിനചര്യയാണ്. എത്ര തിരക്കുണ്ടായിരുന്നാലും സ്ഥിരത കൈവിടാതിരിക്കുക എന്നതാണ് പ്രധാനം.
ഇനി നമുക്ക് കുറച്ചുകൂടി വലിയൊരു ക്യാൻവാസിലേക്ക് നോക്കാം. ഈ സമയനിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിജീവിതത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, അത് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ തന്നെ അടിസ്ഥാന തത്വമാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഈ പ്രപഞ്ചം മുഴുവൻ പ്രവർത്തിക്കുന്നത് ഒരു താളത്തിലാണ്, ഒരു കൃത്യനിഷ്ഠയിലാണ്. സൂര്യൻ ഒരു ദിവസം ഉദിക്കാൻ വൈകിയാൽ എന്ത് സംഭവിക്കും? ഋതുക്കൾ മാറി വന്നാലോ? എല്ലാം താളം തെറ്റും. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. അരാജകത്വം ഒഴിവാക്കണമെങ്കിൽ നമ്മളും ഈ പ്രകൃതി നിയമത്തോട് ചേർന്നു പോകണം.
അകാലത്തിൽ പെയ്യുന്ന ഒരു മഴ ഒരു വിളയെ മുഴുവൻ നശിപ്പിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ തെറ്റായ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പരാജയത്തിലേക്കും നിരാശയിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോ പ്രപഞ്ചത്തിന്റെ ഈ നിയമം നമുക്കെങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താം? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഒരു ടൈം ടേബിൾ അഥവാ ഒരു സമയ പട്ടികയുണ്ടാക്കുക എന്നത്. നമ്മൾ പണം ബജറ്റ് ചെയ്യുന്നത് പോലെ ഓരോ മണിക്കൂറും ഓരോ ദിവസവും എന്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുന്ന ഒരു കല.
ഒരു കാര്യം ഓർക്കണം, ടൈം ടേബിൾ ഉണ്ടാക്കുന്നത് നമ്മളെ നിയന്ത്രിക്കാനോ ബന്ധിക്കാനോ അല്ല, മറിച്ച് അത് നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകാനാണ്. എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയുണ്ടാവുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ ചിട്ടയുള്ളതും ആനന്ദകരവുമായി മാറും.
ഈയൊരു താരതമ്യം ശരിക്കും നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്. ഒരു ലക്ഷ്യബോധമില്ലാതെ ഒഴുകി നടക്കുന്ന കപ്പലാണോ നിങ്ങളുടെ ജീവിതം? അതോ കൃത്യമായ ദിശാബോധത്തോടെ മുന്നോട്ടു പോകുന്ന കപ്പലാണോ? അതിന്റെ കപ്പിത്താൻ നിങ്ങൾ തന്നെയാണ്.
ഇനി നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചു നോക്കൂ. എല്ലാം ഒന്ന് ശരിയായി വരട്ടെ, ആ നല്ല സമയം വരട്ടെ, എന്നിട്ട് തുടങ്ങാം എന്ന് കരുതി നിങ്ങളും കാത്തിരിക്കാറുണ്ടോ? നമ്മളീ പലരും ചെയ്യുന്നൊരു തെറ്റാണത്. ആ കാത്തിരിപ്പ് ഒരിക്കലും അവസാനിക്കില്ല. സത്യം എന്താണെന്ന് വെച്ചാൽ ആ പെർഫെക്റ്റ് മൊമെന്റ് എന്നൊന്നില്ല. മാറ്റത്തിനുള്ള അവസരം ഭാവിയിലല്ല, അതിപ്പോഴാണ്, ഈ നിമിഷത്തിലാണ്. നിങ്ങളീ കേൾക്കുന്ന ഓരോ സെക്കൻഡിലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്.
അപ്പോ ഇതിന്റെ എല്ലാം ചുരുക്കം എന്താണ്? വിജയം എന്ന് പറയുന്നത് വെറുമൊരാഗ്രഹം കൊണ്ടല്ല, അതൊരു സാധനയാണ്, ചിട്ടയായ ഒരു പരിശീലനമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്തായ സമയത്തെ ബഹുമാനിക്കുക, അതിനെ ശരിയായി വിനിയോഗിക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് വിജയവും നിങ്ങളെ തേടിയെത്തും, തീർച്ച.